നമ്മളെന്തായാലും അവിടെ പള്ളിന്റെ അവിടെ നിന്ന് പോയത്. നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് Markaz knowledge city യിലാണുള്ളത്. നമ്മൾ കോഴിക്കോട് ബാക്കിൽ കണ്ടില്ലേ ഒരു മസ്ജിദ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല അബുദാബിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാം, ഷെയ്ഖ് സായിദ് മസ്ജിദിന്റെ അതേപോലെ തന്നെ അല്ലേ, നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്ജിദാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചതാണ്, നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചത്. ഇന്ന് യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ഇതിൽ വന്നു പെട്ടത്. ഇതിൽ വളരെ സന്തോഷമാണ്, ഹാപ്പിയാണ് നമ്മൾ ഇവിടെ. അത് ഒരുപാട് നമ്മളിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോത്തിൽ മാത്രം വീഡിയോസിൽ മാത്രം കാണുന്ന ഒരു സ്ഥലമാണ്. നല്ല വലിയ ഹോസ്പിറ്റൽ കാര്യങ്ങൾ, അവിടെ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്. ആ ബിൽഡിംഗ് അടക്കം നമ്മൾ കാണലുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഒരു ഹലാലായ ഒരു വരുമാനം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കാണാൻ നമ്മൾ കാണലുണ്ട്. എന്തായാലും ഞാനിങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു. എന്തായാലും കണ്ട് വളരെ സന്തോഷം. നമുക്ക് കുറച്ച് കാഴ്ചകളും കാണാം. ഈ കാണുന്ന മർക്കസ് ലോ കോളേജാണ്. ഒരു നാല് നില ബിൽഡിംഗ് അല്ലേ? ആ റെഡിയാ. അപ്പൊ നമ്മളുള്ളത് നമ്മളെ മസ്ജിദിന്റെ ഫ്രണ്ടിലാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും പറഞ്ഞാൽ. രണ്ട് സൈഡ് നമ്മൾ ശരിക്കും ഒരു താജ്മഹലിന്റെ ലുക്കാണ് അല്ലേ ശരിക്കും ഫ്രണ്ട് നോക്കുമ്പോ. വരാത്ത ആൾക്കാരൊന്ന് വന്ന് അല്ലേ ഒന്ന് സന്ദർശിക്കണം ശരിക്കും പറഞ്ഞാല്.